സത്യം പറഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാറാണ്.
തീർച്ചയായിട്ടും.
ഞാൻ കഴിഞ്ഞ വർഷം നമ്മുടെ പൊളിറ്റിക്കൽ ലീഡറായിട്ടുള്ള ഇ പി ജയരാജൻ സാറ് ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഒരു അവാർഡ് ഫംഗ്ഷൻ വെച്ച് കണ്ടപ്പം ഞാൻ ഡയറക്റ്റായിട്ട് മീഡിയയുടെ ഫ്രണ്ട് വെച്ച് തന്നെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സോ ഇതേപോലെ ന്യൂയോർക്ക് ടൈംസിൻ്റെയൊക്കെ റിപ്പോർട്ട് പ്രകാരം ഇത് പ്രശ്നത്തിലാണ് എന്നാണ് പറയുന്നത്, എന്താണ് സാർ ഇതിനോട് ഒരു പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഒന്നും ഒന്നും പേടിക്കണ്ട, എല്ലാം സേഫാണ്, നമ്മളെല്ലാം സുരക്ഷിതരാണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് എന്തോ അത് എനിക്കത് സേഫ് അല്ല എന്ന് ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത് കൺസ്ട്രക്ട് ചെയ്ത കൺസ്ട്രക്ട് ചെയ്ത ഡാം കൺസ്ട്രക്ട് ചെയ്ത ആൾ പറഞ്ഞിരിക്കുന്ന, ആർക്കിടെക്റ്റ് പറഞ്ഞിരിക്കുന്ന അതിൻ്റെ ആയുസ് അമ്പത് വർഷമേ ഉള്ളൂ. പോട്ടെ, അമ്പത് പോയാലും ഒരു എഴുപത്തഞ്ച് അല്ലെങ്കിൽ നൂറ് വർഷം വരെ പിടിച്ചു നിന്ന് വെച്ചോട്ടെ. ഇപ്പം അത് നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായിരിക്കുകയാണ് അതുണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ. പിന്നെ ഇത് താങ്ങുന്ന വെള്ളത്തിന് നമ്മൾ വിചാരിക്കും ഇത് നമുക്കൊരു ഒരു ഒരു ബക്കറ്റ് വെള്ളം നമ്മൾ പിടിച്ചു വെക്കുമ്പോഴേ നമുക്കതിൻ്റെ ഭാരം എന്താണെന്ന് അറിയത്തുള്ളൂ. ഇപ്പം ഇത്രയും എന്താ പറയുക സിക്സ്റ്റി ഫോർ സ്ക്വയർ കിലോമീറ്റർ അത്ര ഇത്രയും വോളിയത്തിൻ്റെ വെള്ളമാണ് ഈ പറഞ്ഞ ഡാം എന്ത് ചെയ്യുന്നത്, ഹോൾഡ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതിനുള്ള ശേഷി ആ ഒരു ഡാമിനുണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. മനസ്സിലായില്ലേ? ഞാൻ ഇതിനെപ്പറ്റി കുറേ ആർട്ടിക്കിൾസ്, കുറേ വീഡിയോസ് എല്ലാം നോക്കിയപ്പോഴും ഒരിക്കലും സേഫ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഇൻ കേസ് അത് പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു പത്തൊമ്പതിനായിരം പേര് മരിക്കും.
തീർച്ചയായിട്ടും.
എന്നിട്ടാണ് ഇടുക്കി ഡാമിലേക്ക് വരുന്നത്. ഇടുക്കി ഡാം പലരും വിചാരിക്കും അത് ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ അഡ്വക്കേറ്റ് റസൽ പുള്ളിക്കാരൻ്റെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത്, ഇതിൻ്റെ അകത്ത് മണ്ണ് ചെളി ഉൾപ്പെടെ ഈ ഒരുപാട് വലിയ വലിയ കല്ല് ഉൾപ്പെടെ വന്ന് ഈ പറഞ്ഞ ഇടുക്കി ഡാമിൽ ഇടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇടുക്കി ഡാം പൊട്ടുകയാണെങ്കിൽ ബാക്കി എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് ലോകത്തിൽ ഇന്നേ വരെ ഉള്ളതിൽ ഏറ്റവും വലിയൊരു ദുരന്തമാവും.
അതെ അതെ അതെ
ഓൾമോസ്റ്റ് ഏറ്റവും മിനിമം അറുപത് ലക്ഷം പേരെങ്കിലും എന്ത് ചെയ്യും, മരണപ്പെടും. പിന്നെ എല്ലാവരും വിചാരിക്കും ഇത് ഈ പറഞ്ഞ ഒരു നാലഞ്ച് ഡിസ്ട്രിക്റ്റ് മാത്രമല്ലേ അഫക്റ്റഡ് ആവൂ എന്നുള്ളൊരു ചിന്ത പലർക്കും ഉണ്ട്. ട്രിവാൻഡ്രം സേഫാണ് അല്ലെങ്കിൽ കാസർഗോഡ് സേഫാണ്, ഒരിക്കലുമല്ല.
അതെ അതെ
ഇതെന്ന് പറഞ്ഞാൽ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സമുദ്രമാണ്. ഇത് വന്ന അത്രയും ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഹിറോഷിമയിൽ ഉണ്ടായിരുന്നേക്കാട്ടിയും ഒരു പത്ത് ഇരുന്നൂറോ മുന്നൂറോ ടൈംസ് എഫക്റ്റിലാണ് ഈ എനർജിയിലാണ് ഇത് വരുന്നത്. ഇത് വന്ന് കടലിലേക്ക് പോകുമ്പോൾ തിരിച്ച് ഭയങ്കര വലിയൊരു സുനാമി ആയിട്ട് വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ അടുത്ത അടുത്ത സ്റ്റേറ്റ് പോലും ചിലപ്പോൾ എന്ത് ചെയ്യാം, ഈ സുനാമി കാരണം അഫക്റ്റ് ചെയ്യാം. ട്രിവാൻഡ്രം അഫക്റ്റ് ചെയ്യും, കാസർഗോഡ് അഫക്റ്റ് ചെയ്യും, ഏത് ഡിസ്ട്രിക്റ്റ് വേണമെങ്കിലും എന്ത് ചെയ്യാം, അഫക്റ്റ് ചെയ്യാം. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു ഡാം അവർ പറയുന്ന എന്തൊക്കെയാണ് റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പക്ഷെ അതിനൊരു ലിമിറ്റേഷൻ ഇല്ലേ? കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴാണ് ഞാൻ അതിൻ്റെ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോഴാണ് അതിലൊരു വളവ് സംഭവിച്ചു എന്ന് പറയുന്നു. വളവ് സംഭവിച്ചാൽ ഇനി അതൊരിക്കലും നേരെ ആവത്തില്ല.
ഒരിക്കലുമില്ല.
ഇതിനി കൂടുതൽ വളവിലേക്ക് പോയി പൊട്ടും.
ഇതെന്തായാലും ഒരു ഒരു ദിവസം പൊട്ടും. പോട്ടെ, നാളെ പൊട്ടൂലായിരിക്കും, മറ്റന്നാൾ പൊട്ടൂലായിരിക്കും, പക്ഷേ ഇത് ഒരു ദിവസം പൊട്ടുമല്ലോ. ഇത് അടുത്തുള്ള ഒരു ഡാം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും അത് പോസിബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത്രയും ഫോഴ്സിൽ നമ്മൾ അവിടെ എന്തൊക്കെ പണി ചെയ്താലും അത് ഇതിന് ഇതിനെ ഈ ഡാമിനെ എന്ത് ചെയ്യും, അഫക്റ്റ് ചെയ്യും. ഇതിനുള്ളൊരു സൊല്യൂഷൻ എങ്ങനെയാണ് കൊണ്ടുവരാൻ പോണതെന്നുള്ളത് എനിക്കറിയത്തില്ല. സ്റ്റേറ്റിൻ്റെ ഭാഗത്തു നിന്ന് എഫേർട്ട് ഇടുന്നുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എഫേർട്ട് ഇടുന്നുണ്ട്, പക്ഷേ ഈ എഫേർട്ട് പോരാ. എനിക്ക് തോന്നുന്നത് ഇൻ്റർനാഷണൽ പരമായിട്ടുള്ള വിദഗ്ധരുടെ അഭിപ്രായവും അങ്ങനെയുള്ള എഞ്ചിനീയേഴ്സ് ആർക്കിടെക്ട്സിനെ കൊണ്ടുവന്ന് അവരെ കൊണ്ടുവന്ന് ഇതെല്ലാം കാണിച്ച് എന്താ ഇതിന് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് ഒരു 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 ഇൻ്റർനാഷണൽ ലെവലായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ചർച്ചയിലേക്ക് ഇത് പോകണം. എന്നിട്ട് ലോകം മൊത്തത്തിലുള്ള നമ്മുടെ രാജ്യം വിചാരിച്ചാൽ നടക്കത്തില്ലേ? നമ്മുടെ പ്രധാനമന്ത്രി എല്ലാ രാജ്യങ്ങളുമായിട്ട് നല്ല റിലേഷൻഷിപ്പിലാണല്ലോ, അല്ലേ?
പിന്നെ
അപ്പോൾ പുള്ളിക്കാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ രാജ്യത്തിൽ എത്ര വലിയ വിദഗ്ധരായിട്ടുള്ള ഡാം കൺസ്ട്രക്ട് ചെയ്യുന്ന എഞ്ചിനീയേഴ്സ് ആണെങ്കിലും ആർക്കിടെക്ട്സ് ആണെങ്കിലും അവരെ കൊണ്ടുവന്ന് ഇതിനെന്താണ് ഒരു പ്രതിവിധി എന്നുള്ളത് ചെയ്യാം, ചെയ്യാലോ.
തീർച്ചയായിട്ടും
പക്ഷേ എന്നെപ്പോലെ ഒരു സാധാരണക്കാരന് എങ്ങനെ അതിലേക്ക് എത്താന്നുള്ളത് എനിക്കിപ്പോഴും അറിയത്തില്ല. ഇപ്പോൾ ബ്രോയിന് എന്ത് തോന്നി, എങ്ങനെ ഇത് എങ്ങനെ ഇത് ഇപ്പോൾ ഒബ്വിയസ്ലി പ്രധാനമന്ത്രിക്ക് ഈ ഒരു കാര്യം അറിയായിരിക്കും, പക്ഷേ ഇത് വാട്ട്സ് നെക്സ്റ്റ്, അടുത്ത ലെവലിലേക്ക് പോകണ്ടേ? സിമ്പിളായിട്ട് പറഞ്ഞാൽ ലോകത്തിലുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡാം കൺസ്ട്രക്ട് ചെയ്യുന്ന എഞ്ചിനീയേഴ്സിനെയോ അല്ലെങ്കിൽ അതിൻ്റെ വിദഗ്ധരെ കൊണ്ടുവന്ന് എന്താ ഇവിടെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലേ? സമയമെടുക്കുമായിരിക്കും, പക്ഷേ നമ്മളിപ്പോഴേ തുടങ്ങിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, വലിയൊരു ആപത്ത്.
തീരത്തുള്ളൂ.
നാളെ ലോകത്തിൽ ഇന്റർനാഷണൽ ലെവലിൽ മുല്ലപ്പെരിയാർ ഡാം കൊളാപ്സ്ഡ് അല്ലെങ്കിൽ തകർന്നു എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ട് ഇത്ര ലക്ഷം പേര് മരിച്ചു, അല്ലെങ്കിൽ ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ഒരു ദുരന്തം എന്നുള്ള രീതിയിൽ ഇത് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ല എനിക്ക് ആവശ്യം.
പ്രാർത്ഥിക്കാൻ മാത്രമേ
അത് വരാൻ പാടില്ല. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രാർത്ഥിക്കൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. സി, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന നാം പാതി ദൈവം പാതി എന്നല്ല.
ദൈവം ബാധിക്കുന്നതാണ്.
നാം ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കണം, ദൈവം ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കണം, എന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ, അല്ലേ?
അങ്ങനെയല്ല,
എന്താ എനിക്ക് ഒബ്വിയസ്ലി ഞാനിപ്പോൾ എറണാകുളത്തുള്ളത്, എന്നെപ്പോലെ പല മനുഷ്യരും എന്തുണ്ട് ഈ ഭാഗത്തുണ്ട്. ഇത് എവിടെയൊക്കെ പോയി വെള്ളം ഏത് വഴി പോകുന്ന എങ്ങനെ അറിയാം?
ഒരിക്കലും പറയാൻ പറ്റില്ല,
അല്ല, ഈ പറഞ്ഞ ഇത്ര ഡിസ്ട്രിക്റ്റിലെ വരോളെന്ന് എങ്ങനെ അറിയാം? തമിഴ്നാട്ടിൽ പോകുമല്ലോ. തമിഴ്നാട് സൈഡിലും എന്ത് ചെയ്യും, ഒരുപാട് പേര് എന്ത് ചെയ്ത് ഓൾമോസ്റ്റ് വൺ ക്രോറ അടുപ്പിച്ച് വൺ സി ആർ അടുപ്പിച്ച് ആൾക്കാർ മരിക്കുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ലോകം കണ്ടതിൽ വലിയൊരു ദുരന്തം. ഞാനിപ്പോഴും പറയാം, മുല്ലപ്പെരിയാർ ഒരിക്കലും സേഫ് അല്ല.
സേഫല്ല.
അത് നമ്മൾ കൊണ്ട് നടക്കുന്ന എന്താ പറയുക, കേരളത്തിനെ മൊത്തത്തിൽ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു ബോംബ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴേ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നമ്മളെല്ലാവരും അല്ല, ലോകം മൊത്തത്തിൽ നമ്മൾ നാളെ ഒരു ചരിത്രമാവാതിരിക്കും.
തീർച്ചയാണ്. ഞാൻ ഈ മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ ഞാൻ ഒത്തിരി റിപ്പോർട്ടിങ്ങിന് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്.
അതെ
അവിടുന്ന് എന്നെ ഡാമിൻ്റെ മുകളിൽ ആനയിട്ട് ഓടിച്ച സംഭവം വരെ എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ ചാനലിൽ ഇരിക്കുമ്പോൾ റിപ്പോർട്ടിംഗ് ഉണ്ട്.
ആ
അന്ന് തൊട്ട് മുല്ലപ്പെരിയാർ ഡാം പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞ് നാളുകളോളം പോയി എന്ന് റിപ്പോർട്ട് ചെയ്യാൻ അവിടെ വാർത്തയ്ക്ക് വേണ്ടി നിന്നിട്ടുണ്ട് നമ്മൾ. എനിക്ക് ഓർക്കുന്നു അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു പൊട്ടൽ റസൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. എത്രയോ പ്രാവശ്യം ഇത് അടച്ചു വെച്ചിട്ടുണ്ട്, ഡാം അടച്ചു വെച്ചിട്ടുണ്ട്. അന്നത്തെ വിഷയങ്ങളുണ്ടാകും.
അതെ
എത്രയും നാളുകൾ നീണ്ട സമരം നടന്നിരിക്കുന്നു.
അതെ
ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയമാണ്. ഇപ്പം മുല്ലപ്പെരിയാർ ഡാം ഇരിക്കുന്നത് തമിഴ്നാട് സർക്കാരിൻ്റെ കീഴിലും, പക്ഷേ വെള്ളം വരുന്നത് കേരള സർക്കാരിൻ്റെ ഇതിലേക്കുമാണ്.
അതെ
പക്ഷേ ഡാം പണിയാൻ സ്ഥലം കണ്ടെത്തിയിരുന്നു. കേരള സർക്കാരിൻ്റെ ഇടത്ത് സ്ഥലം കണ്ടെത്തിയപ്പോൾ തമിഴ്നാട് സർക്കാർ അനുവദിക്കുന്നില്ല. അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ളൊരു ഇഷ്യൂ ആണ് അത്. റോബിൻ പറഞ്ഞ പോലെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടാൽ ഈ തീരാവുന്ന സംഭവമേ ഉള്ളൂ, അതിന് യാതൊരു മാറ്റവുമില്ല.
ഉള്ളൂ.
ഇവിടെ വലിയ ഇഷ്യൂ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ ഞാൻ പറയുകയാണ്, ഞാൻ ശരിക്കും ആ ഡാമിനെ കുറിച്ച് പഠിച്ച ഒരു വ്യക്തിയാണ്, ഡാമിനെ റിപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. അന്നത്തെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാലങ്ങളിലെ പഴക്കം വന്നു എന്ന് എല്ലാവരും വിദഗ്ധ സമിതി അംഗീകരിക്കുന്നുണ്ട്.
അതെ
തമിഴ്നാടിൻ്റെ വിദഗ്ധ സമിതി അംഗീകരിക്കുന്നുണ്ട്, കേരളത്തിൻ്റെ വിദഗ്ധ സമിതി അംഗീകരിക്കുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് വിദഗ്ധ സമിതി നിയമിച്ചു. അവരും പറയുന്നു ഇതിന് കാലപ്പഴക്കമുണ്ട്, ഏത് സമയത്തും എന്തും സംഭവിക്കാൻ. ഈ മഴ വരുമ്പം മാത്രമേ ഈ മുല്ലപ്പെരിയാർ ഡാമിന് ഓർക്കുന്നുള്ളൂ.
ഒരിക്കലും സി മഴ വരുമ്പോൾ മാ അതാണ് പ്രശ്നം.
അവിടെയാണ് വിഷയം സംഭവിക്കുന്നത്.
കാരണം സി അറ്റ്ലീസ്റ്റ് മഴ വരുമ്പോഴെങ്കിലും ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ കഴിഞ്ഞ വർഷം ഇത് മഴയൊന്നും ഇല്ലായിരുന്ന സമയത്താണ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചത്. കാരണം ഇതിനെന്താണ് ഇനി എങ്ങനെ ഇത് എത്തിക്കുക? ഇപ്പം എനിക്കിപ്പം എനിക്കിപ്പം അത്യാവശ്യം ആൾക്കാരിലേക്ക് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന നമ്മൾ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ I mean കുറച്ചൊക്കെ I mean ആൾക്കാർ അറിയപ്പെടുന്ന ആൾക്കാർ, I mean influencers ആണെങ്കിലും അല്ലെങ്കിൽ ആക്ടേഴ്സ് ആണെങ്കിലും ഇങ്ങനെ പറഞ്ഞ എല്ലാവരും കൂടെ കമ്പൈൻഡ് ആയിട്ട് ഇത് നമ്മൾ നാഷണൽ ഇഷ്യൂ ആക്കണം.
നാഷണൽ ഇഷ്യൂ ആയിട്ടുണ്ട് റോബിനിത്. നാഷണൽ മീഡിയാസ് വന്ന്
ഇല്ല, ഞാൻ പറഞ്ഞ ഇഷ്യൂ ആയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും ഒന്നും ആയിട്ടില്ല.
ഇല്ല, ഇപ്പോൾ ഒന്നും ആയിട്ടില്ല.
അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ ആയി ഒരു പ്രാവശ്യം ആയിട്ടുണ്ട്, നാഷണൽ ഇഷ്യൂ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിലൊരു അതിനൊരു റിസൾട്ട് ഉണ്ടായിട്ടില്ല. സോ നമ്മൾ അതിനൊരു റിസൾട്ട് ഉണ്ടാവുന്ന വരെ ചെയ്യണം.
ഇല്ല ഇല്ല
സി എന്നാൽ കഴിവത് ഇപ്പോൾ ബ്രോ, ഞാൻ ബ്രോവിന് അത്യാവശ്യം എല്ലാവരുമായിട്ടും കോൺടാക്റ്റ് ഉണ്ട്. ഞാൻ അങ്ങനെ അധികം കോൺടാക്ട്സ് കീപ്പ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ബ്രോവിന് എല്ലാ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടാണെങ്കിലും എല്ലാ ഫേമസ് ആയിട്ടുള്ള വ്യക്തികളായിട്ടാണെങ്കിലും ബ്രോവിന് കോൺടാക്റ്റ് ഉണ്ട്. ബ്രോ ഒരു കാര്യം ചെയ്യും, എല്ലാവരെയും കൂടെ ഒരുമിച്ച് ജോയിൻ ചെയ്ത് ഇതിനെപ്പറ്റി നമുക്കൊരു മീറ്റിംഗ് വെച്ച് നമുക്ക് അവിടെ പോയി, അല്ലെങ്കിൽ എവിടെ ഇപ്പം നമ്മളൊക്കെ പറഞ്ഞാലും സി നമ്മുടെ പ്രധാനമന്ത്രിയാണ്, നമ്മൾ ചൂസ് ചെയ്ത വ്യക്തിയാണ് ആര്, പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പം നമുക്ക് നമ്മുടെ ഒരു വലിയൊരു സ്റ്റേറ്റിനെ റിലേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം, അല്ലെങ്കിൽ ലോകത്തിന്, നമ്മുടെ സ്റ്റേറ്റോ അല്ലെങ്കിൽ ഇന്ത്യയോ അല്ലെങ്കിൽ വേൾഡോ അല്ല, നമ്മുടെ ലോകത്തിൽ മനുഷ്യർക്ക് മനുഷ്യരുടെ വിലയെന്ന് പറയുന്നത് ഇവിടെയാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും അങ്ങ് എന്താ പറയുക ഇറ്റലിയിലാണെങ്കിലും നൈജീരിയയിലാണെങ്കിലും ഒന്ന് തന്നെയാണ്. എല്ലാവരുടെ ശരീരത്തിൽ ഓടുന്ന ബ്ലഡ് തന്നെയാണ്. എല്ലാവർക്കും റിലേഷൻഷിപ്സ് ഉണ്ട്, എല്ലാവർക്കും എന്താ പറയുക ജീവന് ജീവൻ്റെ വാല്യൂ ഉണ്ട്. അത് മനസ്സിലാക്കി നമ്മളിത് എങ്ങനെയെങ്കിലും ഒരു പ്രധാനമന്ത്രി ഇതിനെപ്പറ്റി സംസാരിക്കണം. അല്ലെങ്കിൽ പുള്ളിക്കാരനെ ഇതിനെ ഒബ്വിയസ്ലി എത്ര സ്ഥലത്തൊക്കെ ഡാം കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, പാലാരിവട്ടം പാലം ഏഹ് ഇപ്പോൾ ഒരു കൺസ്ട്രക്ട് ചെയ്ത അത് ഒരു അപകട നിലയിലാണെന്നുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യൂലേ? അത് പു- എത്ര പാലം പുതുക്കി പണിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ചെയ്യുന്നില്ലേ? എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? അത് പൊട്ടിപ്പൊളിഞ്ഞ് വീഴും, അതിന് മുകളിൽ കൂടെ വണ്ടി പോകാൻ പാടില്ല എന്നോ അറിയാവുന്നത് കൊണ്ടും ആൾക്കാർ മരിക്കുന്നു മരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അത് ചെയ്യുന്നത് അല്ലേ? അപ്പം എന്തുകൊണ്ട് ഇതിൽ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ന് വെച്ചാൽ ഇതിൽ വാട്ട്സ് നെക്സ്റ്റ് എന്നില്ല, ഇതൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ്. പൊട്ടും പൊട്ടൂല, തീർന്നു, അടുത്തിലേക്ക് പോകുന്നില്ല.
അതെ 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 അതെ
പോകാം. See, ഇതിനിപ്പോൾ ഇന്ത്യയിൽ തന്നെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുണ്ടാവാം ഡാം കൺസ്ട്രക്ട് ചെയ്ത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രധാനമന്ത്രി ലോകത്തിൽ മൊത്തത്തിലുള്ള ഡാം കൺസ്ട്രക്ഷനിലുള്ള എഞ്ചിനീയേഴ്സിന് വിദഗ്ധരെയും കൊണ്ടുവന്ന് ഇത് കാണിച്ച് പുള്ളിക്കാൻ ഇനിഷ്യേറ്റീവ് എടുത്താലേ ഇത് നടക്കത്തുള്ളൂ അല്ലേ?
നൂറ് ശതമാനം.
പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതും ചരിത്രമാണ് അല്ലേ?
അതെ അതെ അതെ
അതും ചരിത്രമാണ് അല്ലേ?
നൂറ് ശതമാനം ചരിത്രത്തിൽ എഴുതപ്പെടുന്നതായിരിക്കും അതൊക്കെ.
എക്സാക്ട്ലി. അപ്പം എനിക്ക് സത്യം പറഞ്ഞ ഒരു വലിയ ദുരന്തം വരാം, എപ്പോഴാണെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ദൈവമല്ല, നമുക്കറിയത്തില്ല എപ്പോഴാണ് എന്താ സംഭവിക്കുന്നുള്ളത്. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ ഈ, ഉം, ഏതെങ്കിലും രാജ്യത്ത് ഏതെങ്കിലും ഒരു കുട്ടി പഠിക്കുന്ന ഒരു സിലബസിൽ നമ്മുടെ ഹിസ്റ്ററി ആയിരിക്കും.